പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവിൽ നമ്മുടെ സായി, നമ്മുടെ കണ്ണാപ്പി ബിഗ് ബോസിലേക്ക് കപ്പടിക്കാൻ വേണ്ടിയൊന്നും പോയതല്ല, എന്തോ പുതിയൊരു മനുഷ്യനാകാൻ വേണ്ടി പോയ കണ്ണാപ്പി കണ്ണൻ. അപ്പോൾ കണ്ണാപ്പിയുടെ ഒരു സംസാരം അകത്തുണ്ടായി. ജിൻഡോയ്ക്കിട്ട് പണി കൊടുക്കുക, ജിൻഡോയിനെ കപ്പിൻ്റെ ഏഴയലത്ത് എത്തിക്കില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എന്നിട്ട് സിഗരറ്റ് റൂമിലാണ് പോയി ഞാൻ പറഞ്ഞു, ജിന്റോ 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, ആരും മണ്ടന്മാരല്ലല്ലോ. ഇത് ഇവിടെ വന്ന 25 ആളിൽ 24 ആളെ നിങ്ങൾ ഒഴിവാക്ക്, മറ്റേ പുലിയാന്ന് വിചാരിച്ചിരിക്കാവും, അത് വേണ്ട, ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്. അടിച്ച് കപ്പിന്റെ 7 അയൽവക്കത്ത് വരാത്ത രീതിയിൽ ഉറപ്പ. പിന്നെ എനിക്ക് മൂന്നും കൂടി നോക്കാം. ആ എടുത്തിട്ട് അലക്കി പാക നാശാക്കി കപ്പിന്റെ അവിടെ ജിന്റോ എത്താത്ത രീതിയിൽ കുളം തോണ്ടി കൈ പോയിട്ട് ആ ഡയലോഗ് അടിക്കരുത്.
ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്.
അടിച്ച ജിന്റോനെ ഏത് വഴിക്കും ഞാൻ എന്ത് ചെയ്യും, കപ്പിലെത്തി.
ഇതാണ് കണ്ണാപ്പിയുടെ വീഡിയോ, മനസ്സിലായില്ലേ? ലൈവിൽ സായി, സിജോ, നന്ദന അപ്പോൾ ഇവർ ഇരിക്കുന്നു സംസാരിക്കുന്നൊരു സംസാരമാണ്. അപ്പം സായി ഭയങ്കര ബോംബൊക്കെ ആയിട്ടാണ് കയറി ചെന്നത്. കൊണ്ടുപോയ ബോംബെന്താന്നൊക്കെ വോയിസൊക്കെ പുറത്തു വന്നതാണ്, മനസ്സിലായില്ലേ? കാരണത്തിരുന്ന് ചില വ്യക്തികളെയൊക്കെ പുള്ളി ഭയങ്കര ഇതൊക്കെ വിമർശനവും ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ലാസ്റ്റ് പോയപ്പം ആ വിമർശിച്ച ഒരാളുടെ പുറത്തുള്ള കാര്യം അകത്ത് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ടാണ് ആൾ കയറി അകത്ത് പോയത്. അത് പുള്ളിയുടെ ജോലി പുള്ളി വ്യക്തമായി ചെയ്യുകയും ചെയ്തു. പുള്ളി അകത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. ബിഗ് ബോസിൻ്റെ കുറച്ച് വാണിങ്ങും പുള്ളിക്ക് കിട്ടി, മനസ്സിലായില്ലേ? പുറത്തെ കാര്യങ്ങളെല്ലാം അകത്തുനിന്ന് പറഞ്ഞു കൊടുത്തു, വാണിങ്ങൊക്കെ കിട്ടിയതാണ്. അത് പോട്ടെ. അപ്പം പിന്നെ പുള്ളി അതിനകത്തുണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ലായിരുന്നു. പുള്ളി ഇങ്ങനെ ഒതുങ്ങി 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 ഇങ്ങനെ മാറി മാറി മാറി, അയ്യോ പാവം. എന്നുവെച്ചാൽ പുള്ളി കപ്പടിക്കാൻ പോയല്ലോ, പുള്ളി കണ്ണാപ്പിയാകാൻ പോയതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളിക്ക് ഇപ്പം അകത്ത് കയറിയപ്പോൾ പുറത്തെ കാര്യം അറിയത്തില്ല. പുള്ളി പറക്കുവാണോ അതോ എന്ത് ചെയ്യുമെന്ന് പുള്ളിക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഇടയ്ക്ക് വൈഫ് ചെന്നപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നു, കയറിപ്പോകുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കത് വിഷമമൊന്നുമില്ലല്ലോ, നിനക്കത് പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സായി. സായി അല്ല, സോറി, കണ്ണാപ്പി. അപ്പം അങ്ങനെ കണ്ണാപ്പി അകത്തുനിന്ന് കണ്ണാപ്പി ഇപ്പം ഒന്നും അറിയുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം ജിന്റോയോട് കപ്പലിൻ്റെ ഏഴയലത്ത് വരത്തില്ല. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നത്, മനസ്സിലായില്ലേ? ഈ പുള്ളി ടാസ്ക് കളിക്കാൻ പറ്റത്തില്ല, പുള്ളി കളിക്കുന്നുമില്ല പുള്ളി, മനസ്സിലായില്ലേ? അപ്പം എന്തെങ്കിലും ഒരു ഇതിൽ വെച്ച് ഒറ്റയ്ക്ക് കളിക്കുന്ന വ്യക്തിനെ ടാർഗറ്റ് ചെയ്യുക, അതാണ് ഉദ്ദേശം. മനസ്സിലായില്ലേ? പുള്ളിക്ക് കപ്പടിക്കണമെന്നല്ല, പുള്ളിക്ക് മറ്റൊരു വ്യക്തിയെ കപ്പടിപ്പിക്കണം എന്നുള്ള മൈൻഡാണ്. പുള്ളിക്ക് കപ്പടിക്കണമെന്നില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ ഓരോരുത്തരെ ഓരോ സ്ഥലത്ത് ഓരോ പരദൂഷണം കണക്ക് കൂടിയാലോചന ചെയ്യുന്നു. മറ്റേ ജിൻ്റോനെ വിളിച്ചു നിർത്തി കുറേയൊക്കെ ഡയലോഗ് അടിക്കുന്നു. കപ്പിൻ്റെ ഏഴലത്ത് എത്തിക്കില്ലെന്നും ചവിട്ടി കീറുമെന്നും നാറ്റിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വ്യക്തി ബിഗ് ബോസിൻ്റെ ഉള്ളിലോട്ട് കയറി വന്നിട്ട് പുള്ളിക്ക് കപ്പൊന്നുമല്ല ആവശ്യം, എനിക്ക് പുതിയ മനുഷ്യനാകണം, ഇനി സീക്രട്ട് ഏജൻ്റൊന്നും ഇല്ലെന്നാണ് പുള്ളി പറയുന്നത്. സീക്രട്ട് ഏജൻ്റൊന്നും ഇനിയില്ല, പുള്ളിക്കൊരു പഴയ ലോകത്തോട്ട് പഴയൊരു പോയ കുട്ടിക്കാലമൊക്കെ തിരിച്ച് വേണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ കുറേശ്ശൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പുള്ളിയുടെ ഒരു പട്ടിക്കുട്ടി ചത്തുപോയതിനെ പുള്ളി കിടന്ന് കരഞ്ഞതിൻ്റെയൊക്കെ അത് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഇത് സംഭവം എന്ന് വെച്ചാൽ പുള്ളി ഒരുമാതിരി അവിടെ ഇവിടെയൊക്കെ ഇത് വിഷമവും കുന്നായ്മയും പറയുന്ന കണക്ക് പുള്ളി അവിടെ ഇരുന്നുകൊണ്ട് വലിച്ചു കീറും, ഒട്ടിക്കും. അപ്പോൾ വലിച്ചൊട്ടിക്കും തേച്ചൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സായിക്ക് എന്തായാലും വലിച്ചൊട്ടിക്കാനൊക്കെ കാറ് വേണം. കാറില്ലെങ്കിൽ ചിലപ്പം സായില്ല, സോറി, കണ്ണാപ്പി ചിലപ്പം ഒട്ടിക്കാനും ഒന്നും ഒരു ധൈര്യപ്പെടത്തില്ല, മുട്ടിടിക്കും. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. മിക്കവാറും വീട്ടിലിരുന്ന് തന്നെ സായിക്ക് കീറി ഒട്ടിക്കാനോ വലിച്ച് കീറി ഒട്ടിക്കാനൊക്കെ പറ്റും. മിക്കവാറും ഈ ആഴ്ച സായി കണ്ണാപ്പി മിക്കവാറും വെളിയിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? ഇനി അറിയത്തില്ല. ഇപ്പം ഈ ഒരു വ്യക്തിയോടെ എതിരായതുകൊണ്ട് ഇനി അവിടെ പിടിച്ച് നിർത്താനും ചാൻസ് ഉണ്ടാവും. മനസ്സിലായില്ലേ? ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിനെ എതിർക്കുന്നവരെയൊക്കെ ചില പിടിച്ച് നിർത്താൻ ചാൻസ് ഉണ്ടാവും. എന്തായാലും ചിരിച്ചു. ഈ ഒരു ലൈവ് കണ്ടപ്പോൾ ചിരിയാ വന്നത്. എന്തായാലും കണ്ണാപ്പി ആകാൻ വേണ്ടി പോയി കണ്ണാപ്പി ആയി എന്നൊക്കെ പറയുന്നു. അങ്ങനൊരു ഇത് വരുന്നു. അത് കഴിഞ്ഞ് എന്തായാലും രസമുണ്ട് കാണാൻ, ചിരിക്കാൻ മാത്രമുണ്ട്. കണ്ണാപ്പി കൊള്ളാം. അപ്പം അടുത്ത വീഡിയോ കാണാം.